ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബൻദോശയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ബൻദോശ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കിയാലോ. ബൻദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 150 ഗ്രാം റവ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. തൈര് നല്ല പുളിച്ച തൈര് വേണം. 2 ടേബിൾ സ്പൂൺ അവലും ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും 2 ചെറിയ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും വേണം. അതിൻ്റെ കൂടെ തന്നെ മല്ലിയിലയും കരിയാപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്തതും വേണം. ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂണ് സോഡാപ്പൊടിയും കൂടെ വേണം. ഒരു ബൗളിൽ റവയും തൈരും അവലും കൂടെ മിക്സ് ചെയ്യണം. ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. വെള്ളം കൂടി പോകാൻ പാടില്ല. നമ്മൾ റവയിൽ വെള്ളം ഒഴിക്കുമ്പം ഈ റവയാണെങ്കിൽ കട്ടിയാകും. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. നമ്മൾ 1 ഗ്ലാസ് വെള്ളം ഒന്നിച്ചൊഴിച്ച് കൊടുക്കാൻ പാടില്ല. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ റവ നമ്മൾ എത്ര അരച്ചാലും ചെറിയ ഒരു പൊടി പോലെ കാണും, അത് സാരമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് അരച്ചെടുക്കാൻ. എന്നിട്ട് നമ്മൾ വേറൊരു ബൗളിലോട്ട് ഒഴിച്ചു വയ്ക്കാം. അതിന് ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുക്, ചെറിയ ജീരകം, പൊട്ടുകടലയില്ലേ, കരിയാപ്പില ഇതെല്ലാം കൂടെ എണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാളയും പച്ചമുളകും കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റണം. ഒത്തിരി ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്ക് ഈ മാവിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ബൻദോശ ഉണ്ടാക്കാനാണേ. ഉള്ളിയും പച്ചമുളകും പൊട്ടുകടലയും എല്ലാം കൂടെ നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതെന്നിട്ട് നമുക്ക് ഈ മാവിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. സവാളയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയിലയും കരിയാപ്പിലയും കൂടെ അതും കൂടെ ഇട്ട് കൊടുക്കണം ലാസ്റ്റ്. അതിന് ശേഷം വേണം നമുക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ ആണ് ഇട്ട് കൊടുക്കേണ്ടത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ വീണ്ടും മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ബൻദോശ ഉണ്ടാക്കിയെടുത്തത്. ഇത് നോക്കിക്കേ, നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും നല്ല തിക്നെസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് റവയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ.
ഞാനിവിടെ bun dosa ഉണ്ടാക്കിയത് നമ്മളെ കടുകൊക്കെ വറക്കാൻ എടുക്കുന്ന ഒരു തടുക്കാന്ന് പറയും, അതിലാണ് ഞാൻ bun dosa ഉണ്ടാക്കിയത്. അതിനകത്ത് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ട് മാവൊഴിച്ച് bun dosa ഉണ്ടാക്കിയെടുത്തത്. നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമ്മൾ bun dosa ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടിയും നല്ല എന്താ പറയുക നല്ല ഷേപ്പിൽ വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രം യൂസ് ചെയ്തത്. ഇതിൻ്റെ കൂടെ ഏത് ചട്നി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റാണ്. പക്ഷേ ഹെവി ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരെണ്ണം കഴിച്ചാൽ മതി. ഞാനിവിടെ തേങ്ങായും തക്കാളിയും കൂടെ അരച്ചിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റായിരുന്നേ. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.